മാറനല്ലൂർ പഞ്ചായത്തിൽ ജ്വാല വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. I B Satheesh M L A അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് എ സുരേഷ് കുമാർ അതിഥികൾക്ക് സ്വാഗതം അർപ്പിച്ചു. നേമം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് കെ പ്രീജ ഉൾപ്പെടെ ജനപ്രതിനിധികളും പങ്കെടുത്തു.
ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻകൈയിൽ എം എൽ എയുടെ നേതൃത്വത്തിൽ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആകെ ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഇന്ന് ജ്വാല വെൽനസ് സെൻറർ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതലുള്ള ചരിത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കേരളത്തിൻ്റെ മാറ്റം നിങ്ങൾക്കറിയാം. ഇന്ന് ആരോഗ്യരംഗം ഇന്ത്യക്ക് മാതൃകയാണ്. ഒരു കാലഘട്ടത്തിൽ നമുക്കെല്ലാം അസുഖം വന്നാൽ ഓടിയെത്തുന്നത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ്. ആ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചെന്നാൽ പനി പിടിച്ചാലും വയറുവേദന വന്നാലും ഏത് അസുഖം വന്നാലും ഒരു കളർ മരുന്ന് തരും നമുക്ക്, ചുവന്ന മരുന്ന്. ഒരു മുറിവുണ്ടായാൽ അയഡിൻ പുരട്ടിത്തരും. ഇതായിരുന്നു കേരളത്തിൻ്റെ അവസ്ഥ. ഇന്ന് ആ അവസ്ഥ മാറിയിരിക്കുന്നു. ഇന്ന് എല്ലാ പഞ്ചായത്തിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, എല്ലാ പഞ്ചായത്തിലും ഹോമിയോ ഡിസ്പെൻസറി, എല്ലാ പഞ്ചായത്തിലും ആയുർവേദ ആശുപത്രി. അങ്ങനെ ആരോഗ്യരംഗത്ത് ഏറ്റവും മികച്ച സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു.
ഇപ്പോൾ മാറനല്ലൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വികസന പ്രവർത്തനങ്ങളാണ് മാറനല്ലൂർ പഞ്ചായത്തിൽ നടക്കുന്നത്. ആ വികസന പ്രവർത്തനങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ജ്വാല ഫിറ്റ്നസ് സെന്റർ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രവർത്തന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പ്രസിഡന്റിനോട് ചോദിച്ച് മനസ്സിലാക്കാം. എന്താണ് പ്രസിഡന്റ്, നമുക്ക് ഈ ജ്വാല ഫിറ്റ്നസ് സെന്റർ തുടങ്ങാനുള്ള കാരണം എന്താണ് ശരിക്കും?
ജീവിതശൈലി രോഗങ്ങൾ സമൂഹത്തിലാകെ പടർന്നു പിടിക്കുകയാണ്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കാണ് ജീവിതശൈലി രോഗങ്ങൾ, പ്രഷറായിരുന്നാലും കൊളസ്ട്രോൾ ആയിരുന്നാലും ബി പി ആയിരുന്നാലും ഷുഗർ ആയിരുന്നാലും മറ്റു രക്തസമ്മർദ്ദ രോഗങ്ങളൊക്കെ ജീ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുന്നത് ഏറ്റവും കൂടുതൽ നമ്മുടെ കണക്കുകൾ പരിശോധിച്ചപ്പോൾ സ്ത്രീകൾക്കാണ്. അപ്പോൾ സ്ത്രീകൾക്കെ സംബന്ധിച്ച് അവർക്ക് സുരക്ഷിതമായി ഒരു ഫിറ്റ്നസ് സെന്റർ വേണം എന്നാണ് ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി, അത് അതിൻ്റെ ഒരു രാഷ്ട്രീയമല്ല, എല്ലാവരും ഒറ്റ മനസ്സോടുകൂടി തീരുമാനിച്ചതാണ്. ഞങ്ങൾ തീരുമാനിച്ചതാണ് ഒരു പിന്നെ വെൽനസ് സെന്റർ തുടങ്ങുക. ആ വെൽനസ് സെന്ററിന്റെ ഭാഗമായി ഒരു ജിമ്മ് തുടങ്ങുക. ഈ വെൽനസ് സെന്ററിൽ ഇവിടെ രണ്ടാഴ്ചയിലൊരിക്കലെങ്കിലും ഇവിടെ ഒരു ന്യൂട്രീഷ്യന്റെയും ഡോക്ടറുടെയും ഇവിടുത്തെ ഫിറ്റ്നസിന്റെ ട്രെയിനറുടെയും പിന്നെ അവരുടെ ഒരു പാനൽ രൂപീകരിച്ചുകൊണ്ട് ആ പ്രവർത്തനം അവർക്കുടെ ഇവിടെ പങ്കെടുത്ത് വന്ന് രജിസ്ട്രേഷൻ എടുത്ത് കൊടുക്കുന്ന, രജിസ്ട്രേഷൻ എടുത്ത് ഇവിടെ പരിശീലനത്തിൽ വരുന്ന അവരുടെ ഓരോ ആഴ്ച രണ്ടാഴ്ചയിലൊരിക്കൽ അവരെ ആരോഗ്യം സംരക്ഷിക്കുക, അവരെ പരിശോധിക്കുക, അവരുടെ ആരോഗ്യം വിലയിരുത്തുക എന്നതാണ് നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ന്യൂട്രീഷൻ, പോഷകാഹാരം സംബന്ധിച്ചായിട്ടുള്ള അവരുടെ അവർക്ക് ബോധവൽക്കരണം കൊടുക്കുക. അതുപോലെ തന്നെ മാനസികമായ സമ്മർദ്ദമുള്ളവരെ സംബന്ധിച്ച് ഇവിടെ താഴെ പ്രവർത്തിക്കുന്ന പിന്നെ കൗൺസിലിംഗ് സെന്ററിൽ അവർക്ക് പ്രയോജനപ്പെടുത്തുന്ന തരത്തിലുള്ള വിവിധങ്ങളായ പദ്ധതികളുടെ രൂപമാണ് വെൽനസ് സെന്റർ. ആ വെൽനസ് സെന്ററിന്റെ ഒരു പദ്ധതിയാണ് ഈ ജിം, വനിതാ ജിം എന്ന് പറയുന്നത്. മറ്റൊരു പദ്ധതിയാണ് തൊട്ട് താഴെ പ്രവർത്തിക്കുന്ന പിന്നെ കൗൺസിലിംഗ് സെന്റർ എന്ന് പറയുന്നത്. പിന്നെ ഒരു ഡോക്ടർമാരുടെ പാനൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെയുണ്ട്. അത് ഈ നാടിന് വളരെ പ്രയോജനം ചെയ്യും എന്നുള്ള തർക്കമില്ല. മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ ഏറ്റവും വലിയ നേട്ടമാണ്. ഞങ്ങൾ എല്ലാവരും ഇതിൻ്റെ അകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും ഞങ്ങൾ ഒരു മനസ്സോടുകൂടിയാണ് വികസന പ്രവർത്തനങ്ങൾ തീരുമാനിക്കുന്നത്. ഞങ്ങൾക്കെല്ലാം വ്യത്യസ്തമായ രാഷ്ട്രീയങ്ങളുണ്ട്, പക്ഷേ വികസന കാര്യത്തിൽ ഞങ്ങളെല്ലാവരും ഒറ്റ ഒരു മാലയിൽ കെട്ട ഒരു മാലയിൽ കോർത്തിണക്കിയ മുത്തുകളെ പോലെയാണ് എന്ന് അഭിമാനത്തോടു കൂടി ഞങ്ങൾക്ക് പറയാൻ വേണ്ടി കഴിയും.
എനിക്ക് തോന്നുന്നു വീണ്ടും ഒരു വെൽനസ് സെന്റർ കൂടി തുടങ്ങാനുള്ളൊരു സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടോ ഇവിടെ?
ഇന്ന് ബ്ലോക്ക് ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിനോട് സംസാരിച്ചിട്ടുണ്ട്. ഒരു വെൽനസ് സെന്ററും കൂടി തുടങ്ങുവാൻ ഒരു പത്ത് ലക്ഷം രൂപ ആ ബ്ലോക്കിൽ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഈ റിവിഷനിൽ കൊടുത്ത് അംഗീകരിച്ച് വന്നാൽ ഞങ്ങൾ ഉചിതമായ ഒരു സ്ഥലം തീരുമാനിച്ചുകൊണ്ട് ബാക്കി തുക ഞങ്ങളും കൂടി ചെലവഴിച്ചുകൊണ്ട് ഒരു പക്ഷേ അത്ഭുതകരമായി ഒരു പത്തിരുപത്തഞ്ച് ദിവസത്തിനകത്ത് പൂർത്തിയാക്കാൻ കഴിയുന്ന തരത്തിലൊരു ഇടപെടൽ ഞങ്ങൾ നടത്താൻ വേണ്ടി നിശ്ചയിച്ചിട്ടുണ്ട്. ഇത് എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ രണ്ട് വാർഡിൽ ഒരു ഒരിടത്തെങ്കിലും ഈ മാറനല്ലൂർ പഞ്ചായത്തിൽ ഒരു പത്ത് സ്ഥലങ്ങളിലെങ്കിലും ഈ വെല്ല ഈ ഇതുപോലുള്ള ജിമ്മുകൾ വരേണ്ടതുണ്ട്. അതിൻ്റെ എല്ലാം ഉത്ഭവം ഇവിടുത്തെ വെൽനസ് സെന്ററിന്റെ ജ്വാല പദ്ധതിയുടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ ആയിരിക്കും എന്നത് അഭിമാനത്തോടുകൂടി പറയുന്നു.
അത്യാധുനിക ഉപകരണങ്ങളാണ് വെൽനസ് സെന്ററിന്റെ ഭാഗമായുള്ള ജിമ്മിൽ ഒരുക്കിയിട്ടുള്ളത്. ചെറിയ ഫീസ് നൽകി ഇവിടെ പരിശീലനം നടത്താൻ സാധിക്കും. ഇരുപത് ലക്ഷം രൂപ പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. സിഡ്കോയാണ് നിർമ്മാണം നടത്തിയത്.